അങ്ങനെ നമ്മുടെ പത്മജ വേണുഗോപാലും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു. കഷ്ടം എന്തല്ലേ, പത്മേച്ചിക്ക് കോൺഗ്രസിൽ കാര്യമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നും ലഭിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് പത്മേച്ചിക്ക് വെറും അവഗണന മാത്രമാണെന്നാണ് പരക്കെയുള്ള ജനസംസാരം. അതുകൊണ്ടാണ് അത്രേ പത്മേച്ചി കോൺഗ്രസ് വിട്ടത്. അപ്പൊ ഇതിനു മുമ്പ് ബി ജെ പിയിലേക്ക് പോയ ഒരാളുടെ കഥ അറിയാലോ, പി സി ജോർജിന്റെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമല്ലേ അത്. ഇനി പത്മേച്ചിയുടെ കാര്യം എന്താവുമോ എന്തോ, കണ്ടു തന്നെ അറിയാം. എന്നാലും എൻ്റെ പത്മേച്ചി, അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ കോൺഗ്രസ്സിൽ നിന്നാലും നിന്നില്ലെങ്കിലും പത്മേച്ചി നിങ്ങളെ കൊണ്ട് കോൺഗ്രസ്സിന് വലിയ കാര്യമൊന്നുമില്ല എന്നാണ് പൊതുവെയുള്ള പരക്കെയുള്ള സംസാരം. അത് ശരിയാണോ പത്മേച്ചി? ഇനിയിപ്പോൾ നിങ്ങൾ ബി ജെ പി ചെന്ന് കയറുന്നത് കൊണ്ട് നിങ്ങൾക്കാണോ ഗുണം ബി ജെ പിക്കാണോ ഗുണം എന്ന് കണ്ടു തന്നെ അറിയണം. രാഷ്ട്രീയത്തിൽ ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിയാണല്ലോ പത്മേച്ചി, അല്ലേ? അപ്പൊ ബി ജെ പിയിലേക്ക് അടുത്തിടെ കുടിയേറി പാർത്ത പി സി ജോർജിന്റെ കാര്യം പത്മേച്ചിക്ക് അറിയാവുന്നതാണല്ലോ അല്ലേ? എന്തായാലും പത്മേച്ചിക്ക് ആ ഗതി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ കോൺഗ്രസിൽ നിന്ന് വന്നതായതുകൊണ്ട് എന്തായാലും കോൺഗ്രസിൽ കിട്ടാത്ത സ്ഥാനമാനങ്ങൾ എന്തായാലും പത്മേച്ചിക്ക് ബി ജെ പിയിൽ കിട്ടും, ആ കാര്യം ഉറപ്പാണ്. പത്മേച്ചി പോയതുകൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെട്ടോ അതോ ഇനി ബി ജെ പി കഷ്ടപ്പെടുവോ അതെന്താണെന്ന് ഇനി കണ്ടു തന്നെ അറിയണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കാര്യം പത്മേച്ചി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കോൺഗ്രസ് എങ്കിൽ രക്ഷപ്പെട്ടേനെ. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?